പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരമാണ് നടി പാർവതി എസ് അയ്യർ. അഡ്വക്കേറ്റ് അഞ്ജലിയായി എത്തിയിരിക്കുന്ന പാർവതിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ അത്ര നല്ല സന്തോഷമുള്ളൊരു വാർത്തയല്ല പുറത്തു വരുന്നത്. നടിയുടെ രണ്ടു കാലും ഒടിഞ്ഞ നിലയിലാണ് കാണപ്പെടുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് പ്രേക്ഷകരോട് ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. പക്ഷേ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വീഡിയോ പങ്കുവച്ച് എത്തുകയാണ്. രണ്ടു കാലിനും പരിക്കുള്ളതും ബാൻഡേജ് കെട്ടിയിരിക്കുന്നതും ഒടിഞ്ഞതുമായി തന്നെ കാണാൻ സാധിക്കുന്നു. അതിന് തന്നെ തന്നെ നിരവധി പേർ ഇതിൻ്റെ അടിയിൽ തന്നെ കമൻറ്റ് ചെയ്തെത്തുന്നുണ്ട്, എന്ത് സംഭവിച്ചു താരത്തിന് എന്ന്. അഡ്വക്കേറ്റ് അഞ്ജലിയായി തകർത്ത് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. ഏഷ്യാനെറ്റിലെ ഉഗ്രൻ പരമ്പരയായി മുന്നേറുന്ന അഡ്വക്കേറ്റ് അഞ്ജലിയിലെ അഞ്ജലി തന്നെയാണ് പാർവതി.
പ്രേക്ഷകരെല്ലാവരും സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന സ്വന്തം അഞ്ജലി. എന്തു തന്നെയായാലും പ്രേക്ഷകർ വളരെയധികം തന്നെ ഏറ്റെടുക്കുന്നൊരു താരമായതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളെല്ലാം വൈറലായി മാറാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആരാധകരും വർദ്ധിച്ചു വരുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം കുസൃതി നിറഞ്ഞ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് രണ്ടു കാലിലും ദുഃഖം പകരുന്ന വാർത്തകൾ എഴുതിയിട്ട് പോകും. അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പറയുകയും അതുപോലെ തന്നെ മിസ് you എന്ന് എഴുതിയിരിക്കുകയുമാണ് കാലിൽ കാണിക്കുന്നത്. പാർവതിയുടെ പിറന്നാളാണ് ഒരു അടുത്തതായി വരാൻ പോകുന്നത്. എന്നാൽ അതിനു മുൻപേ തന്നെ പ്രേക്ഷകരുടെ തന്നെയും ഒരു സങ്കട വാർത്തയാണ് തനിക്ക് പങ്കുവയ്ക്കാനുള്ളത് എന്നാണ് പാർവതി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അഡ്വക്കേറ്റ് അനൂപ് ബി എസുമായിട്ടുള്ള തൻ്റെ സൗഹൃദം പ്രണയമെല്ലാം തന്നെ വിശേഷിപ്പിച്ചത്. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്തത് വളരെയധികം തന്നെ വാർത്തയ്ക്ക് കാരണമായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി സീരിയലുകളൊന്നും വേണ്ട, എന്നാൽ അഡ്വക്കേറ്റ് അഞ്ജലി എന്നൊരൊറ്റ സീരിയൽ മാത്രം മതി പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാനായി. ഏഷ്യാനെറ്റിൽ നവംബർ പത്താം തീയതി മുതൽ എല്ലാ ദിവസവും തിങ്കൾ മുതൽ വെള്ളി വരെ പത്ത് മണിക്ക് സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിൽ ഇതിനോടകം തന്നെ ആരാധകരെല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നീതിക്കായി നിത്യവും അഞ്ജലി എന്നും പോരാടും എന്ന് പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് അഞ്ജലിയെക്കുറിച്ച് നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അഡ്വക്കേറ്റ് അഞ്ജലിയെക്കുറിച്ച് തന്നെയുള്ള വാക്കുകൾ നിറയ്ക്കുകയാണ്. എന്താണ് അഞ്ജലിക്ക് പറ്റിയത് എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ താരത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ അതിവേഗം വൈറലാകാറുമുണ്ടായിരുന്നു. പ്രേക്ഷകർ വളരെയധികം ഇഷ്ടത്തോടെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. കുറേയധികം നാളുകൾക്ക് മുൻപ് Parvathy Iyer അഭിനയിച്ചിരുന്ന ശ്രീ ദേവി ഭദ്ര എന്നൊരു ഷോർട്ട് ഫിലിമിനെക്കുറിച്ചും സിനിമയെക്കുറിച്ചുമൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായിരുന്നു. ഫോട്ടോഷൂട്ടുകളാണ് ഏറ്റവും കൂടുതൽ ചിത്രങ്ങളൊക്കെ തന്നെ ആയി ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തൊരു വാർത്തയായി ഇത് മാറുന്നുണ്ടായിരുന്നു. മനു സ്നേഹ എന്ന പൂക്കാലം എന്ന സീരിയലിലും അഭിനയിച്ചിട്ടുണ്ടായിരുന്നു താരം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അന്നു മുതൽ പാർവതിയായിട്ടും താരത്തിനെ ഏറ്റെടുത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.